പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ്ണയ്ക്ക് എതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് മണിക്കുട്ടിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ മണിക്കുട്ടി പകച്ചു പോവുകയും പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും താൻ അച്ഛൻ്റെ കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇത് പുതിയൊരു കൈത്താങ്ങായി മാറിയിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണയ്ക്ക്. ഇതേസമയം ഭരത് സ്വത്തുക്കൾ തട്ടിയെടുത്തുകൊണ്ട് തൻ്റെ നീക്കങ്ങൾ ശക്തമാക്കി മുന്നോട്ട് പോവുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന കൃഷ്ണ കാവ്യയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. കാവ്യയോട് ഓഫീസിലെ കാര്യങ്ങളിൽ ഭരത് ഇടപെടുന്നത് തടയണം എന്നുള്ള കാര്യം ആവശ്യപ്പെടുകയും ഇല്ലെങ്കിൽ കമ്പനി പൊളിയാനാണ് സാധ്യത എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ കൃഷ്ണയുടെ വാക്കുകൾ അംഗീകരിക്കുന്നതിന് തയ്യാറാകാത്ത കാവ്യ കൃഷ്ണ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ട ആവശ്യം ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. കൃഷ്ണയും ഈ വീടും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നും ഡിവോഴ്സിൻ്റെ കാര്യം ഉടൻ തന്നെ നടത്തും എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന കാവ്യ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോകാൻ കൃഷ്ണയോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതേസമയം ഈ കാര്യം അറിയാൻ ഇടയാവുകയാണ് ജയമോഹിനി. ഇതോടെ ജയമോഹിനി കൃഷ്ണയെ കാണുന്നതിനായി കടന്നു വരികയും കൃഷ്ണയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.